എന്തുമാകട്ടെ അത് യൂട്യൂബുകാർ അംഗീകരിക്കും. കാരണം നമ്മൾ ജോലിക്കാരാണ്, അവരെ ശമ്പളക്കാരാണ് നമ്മൾ. ഹലോ, ത്രിമൂർത്തി ബ്ലോഗ്സിൽ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ കാരണം, ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം വേറെ ഒന്നല്ല, ഈ വരുന്ന ജൂലൈ പതിനഞ്ച് പണി തരുമെന്നാണ് പറഞ്ഞേക്കുന്നത് യൂട്യൂബുകാർ. അത് എന്ത് പണിയാന്നുള്ളത് ഇപ്പോഴും മനസ്സിലാക്കില്ല. എ വെച്ച് ചെയ്യണം, എ വെച്ച് ചെയ്യണ്ട, പല ഇതിലാണ് വരുന്നത്. ഞാൻ ആദ്യമൊക്കെ നമ്മുടെ ചാനൽ തുടങ്ങുമ്പോൾ, ശരിക്കും പറഞ്ഞാൽ ഒന്നര വർഷമായി ഇപ്പം ചാനൽ തുടങ്ങിയിട്ട്. ഞാനും വൈഫും ത്രിമൂർത്തി ബ്ലോഗ്സ് എന്നുള്ളൊരു ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ വേറെ ഒന്നല്ല, അന്ന് ഞാൻ തുടങ്ങിയത് എനിക്കറിയില്ല, വെറുതെ ഒരു ചാനൽ തുടങ്ങി. ഞങ്ങൾ ഫസ്റ്റ് തന്നെ വീഡിയോ പോയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വെഡിങ്ങിൻ്റെ വീഡിയോ ആണ്, I mean wedding anniversary video ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതിൽ പാട്ടുണ്ട്, എല്ലാം മിക്സപ്പാണ്. നമുക്കറിയില്ല ഇതിൽ കോപ്പിറൈറ്റ് വരുമെന്നുള്ളതോ കോപ്പിറൈറ്റ് ആവുന്നുള്ളതും എങ്ങനത്തെയാണ് ഇടണം, എങ്ങനെ ഷോർട്ട് വലിയത് എങ്ങനെ ഇടണം എന്ന് നമുക്കറിയില്ല. ഫസ്റ്റ് തുടങ്ങുന്ന സമയമാണല്ലോ. ഞങ്ങൾ അതൊരു വലിയ വീഡിയോ തന്നെയായിട്ട് ഗംഭീരമായ പരിപാടിയായിരുന്നു നടത്തിയത്. അപ്പോൾ അതുപോലെ വലിയൊരു വീഡിയോ തന്നെ ഞങ്ങൾ ഇട്ട് കോപ്പിറൈറ്റ് വന്നു. ഫസ്റ്റ് തന്നെ ഇട്ടപ്പോൾ തന്നെ കോപ്പിറൈറ്റ് വന്നു. നമ്മൾ എന്നെ സംബന്ധിച്ച് ശരിക്കും ഞാൻ മറ്റുള്ള വീഡിയോ നോക്കി വീഡിയോ നോക്കി ചെയ്തില്ല. അതന്നെ പണി. ഞാൻ അത് ഞാൻ ആദ്യത്തെ അത് കഴിഞ്ഞിട്ട് വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, മറ്റുള്ള വീഡിയോ നോക്കി ഞാൻ ചെയ്യാറില്ല. പിന്നെ എൻ്റെ മോള് ഷോർട്ട് മറ്റേ ഡാൻസ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ ഷോർട്ട്. ഞാൻ മറ്റുള്ള വീഡിയോ ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് തന്നെ ഒരു ഇതുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ചുമ്മാ നമ്മൾ എന്തിടണത് അവിടെ ഉണ്ടാവും എന്നുള്ളൊരു ഇത് നമ്മുടെ എന്താ പറയുക, കാലം കഴിഞ്ഞാൽ മക്കൾക്കായാലും നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ കാണാമല്ല, ആ ഒരു ഇതിലാണ് ഞാൻ ശരിക്കും തുടങ്ങിയത്. പിന്നെ വേറെ ഒന്ന് തുടങ്ങാൻ കാരണം, ഞങ്ങൾ ടൂറ് പോവായിരുന്നു ഒരു മൂന്നര, ഇപ്പോൾ പത്തിലാണ് മോള് പഠിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഒരു അഞ്ച് ആറ് വരെ ഞങ്ങൾ ഏഴ് വരെ മാക്സിമം ടൂറ് പോയിക്കൊണ്ടിരിക്കും. എല്ലാ ശരിക്കും പറഞ്ഞാൽ മുടക്കമുള്ള ദിവസം സൺഡേ, എല്ലാ സൺഡേ വീട്ടിലിരിക്കില്ല ഞങ്ങൾ, ഇങ്ങനെ ടൂർ പോയിക്കൊണ്ടിരിക്കുന്ന പരിപാടികളാണ് ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്ക് കുറേ കൂട്ടുകാരന്മാരുണ്ട്. അത് കൂട്ടുകാരന്മാർ കുറവായിരുന്നു, അങ്ങനെ ചാനൽ തുടങ്ങിക്കൂടെ, ചാനൽ തുടങ്ങിക്കോ. കൊറോണ സമയത്ത് അത് കഴിഞ്ഞ് അതിന് മുമ്പൊക്കെ പറയുമായിരുന്നു. പക്ഷെ നമ്മൾ ആ മൈൻഡിൽ ഞങ്ങൾ എടുത്തില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്കൊരു ഒന്നര കൊല്ലത്തിൽ ഇപ്പം എനിക്ക് ത്രീ പോയിന്റ് എയ്റ്റ് വരെ സബ്സ്ക്രൈബർ ഉണ്ട്. ആദ്യം തന്നെ അവർക്കൊക്കെ നന്ദി പറയുന്നു. അപ്പൊ അത്രയുണ്ട്. ഫോളോവേഴ്സ് കുറവാണ്. നമ്മുടെ എല്ലാ ദിവസവും ഇടണില്ല, വല്ലപ്പോഴൊക്കെ അത് ഇടണുള്ളൂ. ആ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ എനിക്ക് ഞാൻ എട്ട് മണിക്ക് ഡ്യൂട്ടി കയറണം, പിന്നെ നാല് അഞ്ച് ആറ് അഞ്ചരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ എത്തും, പിന്നെ ക്ഷീണാവും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഓരോ ദിവസം ആക്കിയിട്ട് പിന്നെ ഒരു സൺഡേ ആണ്. അതുകൊണ്ട് വീഡിയോ കുറവാണ് ഇറങ്ങുന്നത്.
അപ്പൊ അങ്ങനെ ഒരു ബോംബെയിലെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, വീഡിയോ എടുത്തിട്, എന്തായാലും പിടിച്ച് എന്തൊക്കെ കിട്ടണോ എന്തൊക്കെ എടുത്തിടുന്നൊക്കെ പറഞ്ഞു. നമ്മൾക്കപ്പൊ യൂട്യൂബിനെ കുറിച്ച് പഠിക്കാനോ ഒന്നും നമ്മൾ പോയില്ല കേട്ടോ. യൂട്യൂബ് ഇടുന്ന വീഡിയോ ഒക്കെ ഫോട്ടോ മറ്റേ കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് കാരണം എന്താണ്, നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആ എഡിറ്റ് ചെയ്യുന്ന തന്നെ പാട്ട് എടുത്തിട്ട് മ്യൂസിക് ഇട്ടിട്ട് യൂട്യൂബിലിടുന്നു. നമുക്കറിയില്ല, ഓരോന്നപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെ ഓരോരുത്തർ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് പിന്നീട് നമ്മൾ ഇടാൻ തുടങ്ങിയത്. അപ്പൊ ഈ വരുന്ന ജൂലൈ പതിനഞ്ചിന് പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കൊന്ന് പറയാനുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. കാരണം ഈ ജൂലൈ പതിനഞ്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ആവും എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. എൻ്റെ ഇപ്പോഴും കോപ്പി റൈറ്റിന്റെ കിടക്കുന്നുണ്ട്, യൂട്യൂബ് കോപ്പി റൈറ്റ് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഞാൻ ഇത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, എന്താവുമെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ എനിക്ക് കുറച്ച് ഇത് കിട്ടിയ ഇതാണത്. അതൊന്നും എനിക്കാകെ എൻ്റെ യൂട്യൂബിൽ മൂന്നോ വീഡിയോ രണ്ട് രണ്ട് വീഡിയോ രണ്ട് ലക്ഷത്തി മേലെ കടന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഈ മോളെ ഡാൻസ് ഒക്കെയാണ്, അറുപത്തൊന്ന്, അമ്പത്, പതിനായിരം അങ്ങനെ കെ എം ആകെ രണ്ട് വീഡിയോയിലാണ് എനിക്ക് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം ഈ പറഞ്ഞ പോലെ K one K two K three K അങ്ങനെ അങ്ങനെ പോണ എല്ലാ ദിവസവും വീഡിയോ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ പോകണമെങ്കിൽ അത് ചിലപ്പോൾ റെഡി ആവാം. എനിക്കൊന്ന് പറയാനുള്ളത്, ഈ കുറെ ചാനലുകാർ അടിച്ചു പോകുന്നൊക്കെ മനസ്സിലായി. അതായത് നമ്മൾ മുഖം കാണിച്ചിട്ട് മുണ്ടാണ്ടിരിക്കുന്ന കുറെ കോമഡി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഒരുമാതിരി കാലവാതി ഈ ജൂലൈ പതിനഞ്ചിന് അറിയാൻ പറ്റും. പൂട്ടിപ്പോ ഇല്ലെങ്കിൽ വേറെ ചാനൽ അവർ തുടങ്ങാൻ പറ്റും വേണ്ടി വരും എന്ന് തോന്നണം. ആ കണ്ടീഷനിലാണ് ഇപ്പൊ വരുന്നത്. അപ്പൊ എനിക്ക് പുതിയ ചാനൽ തുടങ്ങാൻ പോകണുള്ളൂ എന്ന് പറയാനുള്ളൂ, നമുക്ക് എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് ചെയ്യുക, മറ്റുള്ളവർ നോക്കി ചെയ്യാണ്ടിരിക്കുക. ഷോർട്ട് ചെയ്യുക, അതിന് യാതൊരു കുഴപ്പമില്ല. ഷോർട്ട് മറ്റേ ഡാൻസ് ചെയ്യാം, പിന്നെ കോമഡി എടുത്ത് ചെയ്യാം. മാക്സിമം നമ്മൾ നമ്മളേന്ന് എടുത്ത് ചെയ്തിടണമെങ്കിൽ അടിപൊളിയായിരിക്കും. അത് നമ്മൾ വീഡിയോ കണ്ട് മറ്റുള്ളവർ എടുത്ത് ഇടണമെങ്കിൽ നമുക്ക് യൂട്യൂബുകാർ ഒന്നുകൂടി നമുക്ക് റീച്ചാക്കി തരും. അതാണ് അതിൻ്റെ ശരിക്കും അതിൻ്റെ ഇത്. മാക്സിമം നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് ഇടാൻ നോക്കാം. അപ്പം നമ്മളെ കയ്യിൽ നിന്ന് ഇട്ടാൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കാണുമ്പോൾ അതൊരു പുതിയ ട്രെൻഡാണ്. അപ്പം പല വീഡിയോ ഞാൻ ഞാൻ നോക്കി കണ്ടത് മറ്റുള്ളവർ വീഡിയോ കണ്ടിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ നമ്മൾ പണിയെടുക്കണം. അവർ നമുക്ക് കാശ് തന്നെയാണെങ്കിൽ നമ്മൾ പണി പണിയെടുക്കണം ശരിക്കും. അത് അധ്വാനിക്കണം. അതുപോലെ അധ്വാനിക്കാണ്ട് കിട്ടൂല. എൻ്റെ ഇതിലിപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നര കൊല്ലമായി എനിക്ക് നാലായിരം ഫോളോവേഴ്സ് വരെ വന്നാണ്. അതായത് മൂവായിരത്തി തൊള്ളായിരത്തി ചില്ലാനം വരെ ഈ കഴിഞ്ഞ കൊല്ലം ഒരു വർഷം കൊണ്ട് എനിക്ക് കിട്ടിയാണ്. പക്ഷെ ഞാൻ ആ ഒരു രണ്ടാഴ്ച അറിയില്ല എനിക്ക് സത്യത്തിൽ, രണ്ടാഴ്ച ഞാൻ വീഡിയോ ഇട്ടില്ല. വീഡിയോ ഉണ്ടായില്ല എൻ്റെ കയ്യിൽ.
പിന്നെ ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ അത് ഒന്ന് കട കട കടായിട്ട് കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ എത്ര സങ്കടമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി, നല്ല സങ്കടമുണ്ട്. ഇനിയിപ്പൊ ഒന്നിന്ന് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്, അതെങ്ങനെ കയറും എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴുണ്ട യൂട്യൂബിൽ വേറെ. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ നമുക്ക് എന്ത് തോന്നണോ അത് നമ്മൾ ഇടാം. എന്നുവെച്ചാല് കോപ്പിറൈറ്റ് വരണമെന്ന് എടുത്തിടരുത്. ഇപ്പൊ ഒരു കല്യാണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ കല്യാണ വീട് ഇടണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അവിടുത്തെ എല്ലാ പീസസ് കല്യാണ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടും. പക്ഷെ അവിടെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ മ്യൂസിക് കയറി വരും, അപ്പൊ പണി കിട്ടും. കഴിഞ്ഞ ദിവസം എൻ്റെ മോളെയും മോളെ കൂട്ടുകാരെയും കൂടിയിട്ട് ഡാൻസ് ആടി. നല്ല വീഡിയോ വീഡിയോ ആണ്, ഭയങ്കര ഡാൻസാണ്. വലിയ ലെങ്തിലൊക്കെ ഞാനെടുത്ത് എടുത്ത് ഞാൻ യൂട്യൂബിലിട്ട് അപ്പം തന്നെ കോപ്പിറൈറ്റ് വന്നു. കാരണം എന്താ പറയുക, എഡിറ്റ് ചെയ്തിട്ടില്ല. അതായത് ഷോർട്ടാണെങ്കിൽ കുഴപ്പമില്ല, ആ പാട്ട് നമുക്ക് ഷോർട്ടിൽ നിന്ന് എടുക്കാം. വലിയ വീഡിയോ ആകുമ്പോൾ ഒരു പാട്ടോ മറ്റോ ഇതൊന്നും അതിൽ പാടില്ല, അപ്പൊ പണി കിട്ടും. അപ്പൊ ഈ വരുന്ന ജൂലൈ പതിനഞ്ച് എന്ന് പറയുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം എന്താവുന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അതുവരെയൊക്കെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞ് വീഡിയോ ഇട്ടോ കുഴപ്പമില്ല. ഇപ്പൊ കല്യാണ വീട്ടിലായാലും ഏത് പെൻഷൻ ചെല്ലലാണെങ്കിലും നമ്മൾ കൂടുതലും നമ്മൾ പറഞ്ഞ് ചെയ്യാൻ നോക്കാം വീഡിയോകൾ. എല്ലാ വീഡിയോകളും നമ്മൾ പറഞ്ഞ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യൂവേഴ്സും വരും, നമുക്ക് എല്ലാം സബ്സ്ക്രൈബർ, നല്ല വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബർ ചെയ്യുകയും ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മലയാളം കുറച്ചേ അറിയുള്ളൂ, കുറച്ച് ഹിന്ദിയാണ് കൂടുതൽ അറിയുന്നത്, ഹിന്ദി തെലുങ്ക് അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷെ മലയാളം അറിയാം, എന്നാലും അവിടെ ആയിട്ട് കുറച്ച് തെറ്റലുണ്ട്. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത് ഒന്നാണ്, പുതിയ യൂട്യൂബ് തുടങ്ങണയാണെങ്കിൽ ഇപ്പൊ തുടങ്ങാണ്ടിരിക്കുക. ഈ വരുന്ന ജൂലൈ പതിനഞ്ചാം തീയതി എന്താവുമെന്ന് അറിയില്ല, അതിൽ കുറെ കാര്യങ്ങൾ എടുത്ത് കളയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തുടങ്ങാൻ നോക്കുക, അല്ലെങ്കിൽ അടുത്ത വർഷം അടിപൊളിയായിരിക്കും. അതെല്ലാം കുറെ കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് പഠിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് തുടങ്ങണതിന് ഏറ്റവും നല്ലത്. പുതിയ ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നേരത്തെ വീഡിയോയിൽ അങ്ങനെ തന്നെ പറഞ്ഞു, മറ്റുള്ള വീഡിയോ നമുക്ക് എന്ത് കഴിവുണ്ടോ അത് യൂട്യൂബിലെ കാണിക്കുക എന്നുള്ളതാണ്. അതാണ് യൂട്യൂബുകാരെ അംഗീകരിക്കുള്ളൂ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ എന്താണോ എന്നുള്ളത് യൂട്യൂബുകാരെ കാണിക്കുക എന്നുള്ളത്. ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, ഈ സംഭാഷണത്തിൽ തന്നെ, അതായത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തും ആകട്ടെ അത് യൂട്യൂബുകാരെ അംഗീകരിക്കും. കാരണം നമ്മൾ ജോലിക്കാരാണ്, അവരെ ശമ്പളക്കാരാണ് നമ്മൾ. അതുപോലെ അതുപോലെ അധ്വാനിക്കണം, എന്നാലേ നമുക്ക് അതിനുള്ള ഗുണമുള്ളൂ, അല്ലേ? ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ഇപ്പൊ ഇപ്പൊ ഞാൻ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാല്, നമ്മള് ഒരു കുറച്ച് സബ്സ്ക്രൈബറായിട്ട് പറഞ്ഞല്ലോ, മൂവായിരത്തി ചില്ലാനം സബ്സ്ക്രൈബർ ഉണ്ട്, മൂവായിരത്തി എൺപത്.
അപ്പൊ അവർക്ക് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയണത്. ഇത് ഇപ്പൊ ഞാൻ കാണുന്ന തന്നെ കുറെ പേര് കോപ്പി, അതായത് മറ്റുള്ള വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ മുണ്ടാണ്ട് നിൽക്കുക, അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ പണി കിട്ടും. മറിച്ച് നമ്മൾ വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ നമ്മൾ പറഞ്ഞോ കുറച്ച് പറയോ, അങ്ങനെ കൂടുതൽ നമ്മൾ പറയാൻ നോക്കുക. ആ വീഡിയോയിൽ നല്ല മെസ്സേജ് കൊടുക്കുക. അതാണ് യൂട്യൂബുകാർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൺ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ മുകളിലോട്ട് കയറി വരൂ എന്ന് തന്നെയാണ്. അത് യാതൊരു ഡൗട്ടും വേണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thrimoorthi vlogs.